പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിയോഗമാതാവേ, അത്ഭുതം പ്രവർത്തിക്കുന്ന അമ്മേ, രക്തക്കണ്ണീർ മാതാവേ, ജപമാല റാണി, ഇന്നത്തെ ദിവസം എൻ്റെ മേൽ വന്നിരിക്കുന്നതായ എല്ലാവിധ തടസ്സങ്ങളും പ്രയാസങ്ങളും കുരുക്കുകളും അവിടുത്തെ മുന്നിൽ സമർപ്പിക്കുന്നു. അനുഗ്രഹം ചൊരിയുന്ന മാതാവേ, അത്ഭുതം പ്രവർത്തിക്കുന്ന അമ്മേ, ഇന്ന് അമ്മയുടെ മുന്നിൽ സമർപ്പിക്കുന്ന നിയോഗങ്ങളിൽ അമ്മയുടെ രക്തക്കണ്ണീരിൻ്റെ വിശുദ്ധതയാൽ അത്ഭുതം പ്രവർത്തിക്കണമേ. അമ്മേ, രക്തക്കണ്ണീർ കൊണ്ട് ഞങ്ങളുടെ ആഗ്രഹങ്ങളിൽ അത്ഭുതം നിറയ്ക്കണമേ. അമ്മേ, പാപികളായ ഞങ്ങളെ ഉപേക്ഷിക്കരുതേ. നിയോഗമാതാവേ, ഈ നിയോഗങ്ങളെല്ലാം സാധിച്ചു തന്ന് ജീവിത വിശുദ്ധി നൽകണമേ. ആമേൻ. നിയോഗമാതാവേ, അത്ഭുതം പ്രവർത്തിക്കുന്ന അമ്മേ, രക്തക്കണ്ണീർ മാതാവേ, ജപമാല റാണി, ഇന്നത്തെ ദിവസം എൻ്റെ മേൽ വന്നിരിക്കുന്നതായ എല്ലാവിധ തടസ്സങ്ങളും പ്രയാസങ്ങളും കുരുക്കുകളും അവിടുത്തെ മുന്നിൽ സമർപ്പിക്കുന്നു. അനുഗ്രഹം ചൊരിയുന്ന മാതാവേ, അത്ഭുതം പ്രവർത്തിക്കുന്ന അമ്മേ, ഇന്ന് അമ്മയുടെ മുന്നിൽ സമർപ്പിക്കുന്ന നിയോഗങ്ങളിൽ അമ്മയുടെ രക്തക്കണ്ണീരിൻ്റെ വിശുദ്ധതയാൽ അത്ഭുതം പ്രവർത്തിക്കണമേ. അമ്മേ, രക്തക്കണ്ണീർ കൊണ്ട് ഞങ്ങളുടെ ആഗ്രഹങ്ങളിൽ അത്ഭുതം നിറയ്ക്കണമേ. അമ്മേ, പാപികളായ ഞങ്ങളെ ഉപേക്ഷിക്കരുതേ. നിയോഗമാതാവേ, ഈ നിയോഗങ്ങളെല്ലാം സാധിച്ചു തന്ന് ജീവിത വിശുദ്ധി നൽകണമേ. ആമേൻ. നിയോഗമാതാവേ, അത്ഭുതം പ്രവർത്തിക്കുന്ന അമ്മേ, രക്തക്കണ്ണീർ മാതാവേ, ജപമാല റാണി, ഇന്നത്തെ ദിവസം എൻ്റെ മേൽ വന്നിരിക്കുന്നതായ എല്ലാവിധ തടസ്സങ്ങളും പ്രയാസങ്ങളും കുരുക്കുകളും അവിടുത്തെ മുന്നിൽ സമർപ്പിക്കുന്നു. അനുഗ്രഹം ചൊരിയുന്ന മാതാവേ, അത്ഭുതം പ്രവർത്തിക്കുന്ന അമ്മേ, ഇന്ന് അമ്മയുടെ മുന്നിൽ സമർപ്പിക്കുന്ന നിയോഗങ്ങളിൽ അമ്മയുടെ രക്തക്കണ്ണീരിൻ്റെ വിശുദ്ധതയാൽ അത്ഭുതം പ്രവർത്തിക്കണമേ. അമ്മേ, രക്തക്കണ്ണീർ കൊണ്ട് ഞങ്ങളുടെ ആഗ്രഹങ്ങളിൽ അത്ഭുതം നിറയ്ക്കണമേ. അമ്മേ, പാപികളായ ഞങ്ങളെ ഉപേക്ഷിക്കരുതേ. നിയോഗമാതാവേ, ഈ നിയോഗങ്ങളെല്ലാം സാധിച്ചു തന്ന് ജീവിത വിശുദ്ധി നൽകണമേ. ആമേൻ. നിയോഗമാതാവേ, അത്ഭുതം പ്രവർത്തിക്കുന്ന അമ്മേ, രക്തക്കണ്ണീർ മാതാവേ, ജപമാല റാണി, ഇന്നത്തെ ദിവസം എൻ്റെ മേൽ വന്നിരിക്കുന്നതായ എല്ലാവിധ തടസ്സങ്ങളും പ്രയാസങ്ങളും കുരുക്കുകളും അവിടുത്തെ മുന്നിൽ സമർപ്പിക്കുന്നു. അനുഗ്രഹം ചൊരിയുന്ന മാതാവേ, അത്ഭുതം പ്രവർത്തിക്കുന്ന അമ്മേ, ഇന്ന് അമ്മയുടെ മുന്നിൽ സമർപ്പിക്കുന്ന നിയോഗങ്ങളിൽ അമ്മയുടെ രക്തക്കണ്ണീരിൻ്റെ വിശുദ്ധതയാൽ അത്ഭുതം പ്രവർത്തിക്കണമേ. അമ്മേ, രക്തക്കണ്ണീർ കൊണ്ട് ഞങ്ങളുടെ ആഗ്രഹങ്ങളിൽ അത്ഭുതം നിറയ്ക്കണമേ. അമ്മേ, പാപികളായ ഞങ്ങളെ ഉപേക്ഷിക്കരുതേ. നിയോഗമാതാവേ, ഈ നിയോഗങ്ങളെല്ലാം സാധിച്ചു തന്ന് ജീവിത വിശുദ്ധി നൽകണമേ. ആമേൻ. നിയോഗമാതാവേ, അത്ഭുതം പ്രവർത്തിക്കുന്ന അമ്മേ, രക്തക്കണ്ണീർ മാതാവേ, ജപമാല റാണി, ഇന്നത്തെ ദിവസം എൻ്റെ മേൽ വന്നിരിക്കുന്നതായ എല്ലാവിധ തടസ്സങ്ങളും പ്രയാസങ്ങളും കുരുക്കുകളും അവിടുത്തെ മുന്നിൽ സമർപ്പിക്കുന്നു. അനുഗ്രഹം ചൊരിയുന്ന മാതാവേ, അത്ഭുതം പ്രവർത്തിക്കുന്ന അമ്മേ, ഇന്ന് അമ്മയുടെ മുന്നിൽ സമർപ്പിക്കുന്ന നിയോഗങ്ങളിൽ അമ്മയുടെ രക്തക്കണ്ണീരിൻ്റെ വിശുദ്ധതയാൽ അത്ഭുതം പ്രവർത്തിക്കണമേ. അമ്മേ, രക്തക്കണ്ണീർ കൊണ്ട് ഞങ്ങളുടെ ആഗ്രഹങ്ങളിൽ അത്ഭുതം നിറയ്ക്കണമേ. അമ്മേ, പാപികളായ ഞങ്ങളെ ഉപേക്ഷിക്കരുതേ. നിയോഗമാതാവേ, ഈ നിയോഗങ്ങളെല്ലാം സാധിച്ചു തന്ന് ജീവിത വിശുദ്ധി നൽകണമേ. ആമേൻ. നിയോഗമാതാവേ, അത്ഭുതം പ്രവർത്തിക്കുന്ന അമ്മേ, രക്തക്കണ്ണീർ മാതാവേ, ജപമാല റാണി, ഇന്നത്തെ ദിവസം എൻ്റെ മേൽ വന്നിരിക്കുന്നതായ എല്ലാവിധ തടസ്സങ്ങളും പ്രയാസങ്ങളും കുരുക്കുകളും അവിടുത്തെ മുന്നിൽ സമർപ്പിക്കുന്നു. അനുഗ്രഹം ചൊരിയുന്ന മാതാവേ, അത്ഭുതം പ്രവർത്തിക്കുന്ന അമ്മേ, ഇന്ന് അമ്മയുടെ മുന്നിൽ സമർപ്പിക്കുന്ന നിയോഗങ്ങളിൽ അമ്മയുടെ രക്തക്കണ്ണീരിൻ്റെ വിശുദ്ധതയാൽ അത്ഭുതം പ്രവർത്തിക്കണമേ. അമ്മേ, രക്തക്കണ്ണീർ കൊണ്ട് ഞങ്ങളുടെ ആഗ്രഹങ്ങളിൽ അത്ഭുതം നിറയ്ക്കണമേ. അമ്മേ, പാപികളായ ഞങ്ങളെ ഉപേക്ഷിക്കരുതേ. നിയോഗമാതാവേ, ഈ നിയോഗങ്ങളെല്ലാം സാധിച്ചു തന്ന് ജീവിത വിശുദ്ധി നൽകണമേ. ആമേൻ. നിയോഗമാതാവേ, അത്ഭുതം പ്രവർത്തിക്കുന്ന അമ്മേ, രക്തക്കണ്ണീർ മാതാവേ, ജപമാല റാണി, ഇന്നത്തെ ദിവസം എൻ്റെ മേൽ വന്നിരിക്കുന്നതായ എല്ലാവിധ തടസ്സങ്ങളും പ്രയാസങ്ങളും കുരുക്കുകളും അവിടുത്തെ മുന്നിൽ സമർപ്പിക്കുന്നു. അനുഗ്രഹം ചൊരിയുന്ന മാതാവേ, അത്ഭുതം പ്രവർത്തിക്കുന്ന അമ്മേ, ഇന്ന് അമ്മയുടെ മുന്നിൽ സമർപ്പിക്കുന്ന നിയോഗങ്ങളിൽ അമ്മയുടെ രക്തക്കണ്ണീരിൻ്റെ വിശുദ്ധതയാൽ അത്ഭുതം പ്രവർത്തിക്കണമേ. അമ്മേ, രക്തക്കണ്ണീർ കൊണ്ട് ഞങ്ങളുടെ ആഗ്രഹങ്ങളിൽ അത്ഭുതം നിറയ്ക്കണമേ. അമ്മേ, പാപികളായ ഞങ്ങളെ ഉപേക്ഷിക്കരുതേ. നിയോഗമാതാവേ, ഈ നിയോഗങ്ങളെല്ലാം സാധിച്ചു തന്ന് ജീവിത വിശുദ്ധി നൽകണമേ. ആമേൻ.